നികുതി വെട്ടിപ്പ് നടത്തിയ thodupuzha യിലെ 2 തിയേറ്ററുകൾ അടച്ചുപൂട്ടാൻ നഗരസഭയുടെ നിർദ്ദേശം. ലയ, ഐശ്വര്യ എന്നീ തിയേറ്ററുകളാണ് പൂട്ടാൻ നിർദ്ദേശം നൽകിയത്. തിയേറ്ററുകളുടെ നികുതി വെട്ടിപ്പ് നഗരസഭാ സെക്രട്ടറി കയ്യോടെ പിടികൂടുകയായിരുന്നു.
ടിക്കറ്റിൽ കൃത്രിമം കാണിച്ച് തിയേറ്ററുകൾ വെട്ടിപ്പ് നടത്തുന്നതായി നേരത്തെ തന്നെ ആരോപണമുയർന്നിരുന്നു. ഇതേ തുടർന്നാണ് കയ്യോടെ പിടികൂടാൻ നഗരസഭാ സെക്രട്ടറി എസ് ബിജു നേരിട്ടിറങ്ങിയത്. സിനിമ കാണാനെത്തിയ നഗരസഭാ സെക്രട്ടറിക്കും ലഭിച്ചത് നഗരസഭയുടെ സീല് പതിക്കാത്ത ടിക്കറ്റായിരുന്നു. സീല് പതിച്ച ടിക്കറ്റ് ചോദിച്ചപ്പോൾ സെക്രട്ടറിയാണെന്നറിയാതെ അത്തരം ടിക്കറ്റ് നൽകുന്ന പതിവില്ലെന്നായിരുന്നു മറുപടി. സിനിമ കാണാനെത്തിയ മറ്റുള്ളവരുടെ ടിക്കറ്റ് പരിശോധിച്ചപ്പോഴും അതിലും സീലുണ്ടായിരുന്നില്ല. ഇതോടെ മോർണിംഗ് ഷോയ്ക്ക് ശേഷം തിയേറ്ററുകൾ അടച്ചിടാൻ സെക്രട്ടറി നിർദ്ദേശം നൽകി. ഉച്ചയ്ക്ക് ശേഷം ടിക്കറ്റ് ബുക്ക് ചെയ്തവർക്ക് പണം തിരികെ നൽകി. തിയേറ്റർ പൂട്ടിയെന്നറിയാതെ വന്നവരാണ് ബുദ്ധിമുട്ടിയത്.
ഇവിടെ നമ്മൾ ടിക്കറ്റും ഇല്ല, സിനിമയില്ല. അവർ പറഞ്ഞത് ഒരെണ്ണം പ്രൊജക്റ്റ് കംപ്ലൈൻ്റ് ഉണ്ട്, ടിക്കറ്റ് ബുക്കിംഗ് ആണെന്ന് പറഞ്ഞു.
ഒരെണ്ണം പ്രൊജക്ട് പിന്നെ ബുക്കിംഗ് ആണ്.
രേഖകളുമായി ഇന്ന് നഗരസഭയിലെത്താൻ തിയേറ്റർ ഉടമകൾക്ക് നഗരസഭാ സെക്രട്ടറി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വിശദമായ പരിശോധനയ്ക്ക് ശേഷം മാത്രമേ എത്ര രൂപ വെട്ടിച്ചിട്ടുണ്ടെന്ന് വ്യക്തമാവുകയുള്ളൂ എന്ന് സെക്രട്ടറി പറഞ്ഞു. അതിനുശേഷം മാത്രമേ തിയേറ്ററുകൾ തുറക്കുന്ന കാര്യത്തിൽ തീരുമാനമാവൂ. റിപ്പോർട്ടർ, ഇടുക്കി.